സ്കിന്നൊന്നും ബ്രൈറ്റ് ആക്കാനും ഗ്ലോ ആക്കാനും Nalpamaradhi Thailam എങ്ങനെയാണ് യൂസ് ചെയ്യാന്ന് വെച്ചാൽ നിങ്ങൾ ഈ ഫുൾ വീഡിയോ കണ്ടാലേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഒരു സൈഡിൽ ഇങ്ങനെ തുടച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ. എണ്ണ അങ്ങോട്ട് തുടച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പം ഇതാണ് റിസൾട്ട് വന്നിട്ട് കേട്ടോ. ആയുർവേദ സോപ്പ് ഇട്ടിട്ട് തന്നെയാണ് കേട്ടോ ഫേസും കഴുകി കൊടുക്കുന്നത്. അപ്പം ഇതാണ് റിസൾട്ട് വന്നിട്ട്. ഇത് കണ്ടോ, ഈ ഒരു സൈഡത്തെ ഡിഫറൻസ് നിങ്ങൾ കണ്ടോ? Family, welcome back to our YouTube channel. അപ്പം എല്ലാവരും സേഫ് ഹാപ്പി ആയിരിക്കാമെന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ അടിപൊളിയായിരിക്കുന്നു. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കൊച്ചു ഫാമിലിയുടെ കൂടെ കൂടാൻ മറക്കരുത്. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ വീണ്ടും നാൽപ്പാമരാതി കേര തൈലമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ നമ്മൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് ആ വീഡിയോ പോയി കണ്ടു നോക്കണം കേട്ടോ. ഇത് ഇപ്പം എന്തിനുള്ള വീഡിയോ ആണ് എന്ന് ചോദിച്ചാൽ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, ഞാൻ എങ്ങനെയാണ് ഇത് യൂസ് ചെയ്യുക എന്നാണ് കാണിച്ചു തരാൻ പോണത് കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് കാര്യപരിപാടിയിലോട്ട് ചാടാം. അപ്പം ഞാനിവിടെ ഫേസിൽ മാത്രമാണ് ഇന്ന് അപ്ലൈ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ആഴ്ചയിലൊരു മൂന്ന് പ്രാവശ്യം ഞാനിത് യൂസ് ചെയ്യാറുണ്ട്. അതിലൊരു പ്രാവശ്യം ഹോൾ ബോഡിയിൽ അപ്ലൈ ചെയ്യും. അപ്പോൾ ഇതാ കുറച്ചെടുത്താൽ മതി, കുറച്ച് കേട്ടോ. ഫേസിലേക്ക് വേണ്ടത്ര മാത്രം ഒരു ബൗളിക്ക് ആക്കണേ. ഇതാ കണ്ടോ, എന്താണ് ഒരു മഞ്ഞ കളർ സ്റ്റെയിനാണ് കേട്ടോ ഇതിൻ്റെ മെയിൻ അട്രാക്ഷൻ. നല്ല ഭംഗിയാണ് കാണാൻ. ഇതാ കണ്ടോ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇതുപോലത്തെ ഏതെങ്കിലും ടീഷർട്ട് ഇടണം. പഴയ ടീഷർട്ട് ഇട്ടിട്ട് വേണം ഇത് യൂസ് ചെയ്യാൻ. പുതിയ ഉടുപ്പൊക്കെ ഇട്ടിട്ട് യൂസ് ചെയ്താൽ നല്ല എട്ടിൻ്റെ പണി അങ്ങോട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഫേസിൽ അപ്ലൈ ചെയ്യാൻ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതാ നല്ല രസം. എനിക്ക് ഫസ്റ്റൊന്നും ഇഷ്ടമല്ല കേട്ടോ, എന്താണ് എന്തെങ്കിലും എണ്ണയൊക്കെ ഫേസിൽ അപ്ലൈ ചെയ്യാനും, ഫേസിൽ മാത്രമല്ല തലയിലൊന്നും അപ്ലൈ ചെയ്യാൻ ഇഷ്ടമല്ല. എനിക്കെന്തോ ഒരു <laughs> ഒരു ഇക്കിളിയാവണ പോലെയാണ്. എനിക്കിപ്പോഴും അതങ്ങോട്ട് വിട്ടിട്ടില്ല. അപ്പോൾ ഇത് അങ്ങോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക, നന്നായിട്ട് നല്ല രീതിക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഏ ഇതെങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ഇത് യൂസ് ചെയ്താൽ കരിവാളിപ്പ് പോവോ, ടാൻ പോവോ, ഫേസ് ക്ലിയർ ആവോ എന്നൊക്കെ ഡൗട്ട് ഉണ്ടെന്ന് വെച്ചാൽ എല്ലാം ഫേസിലത്തെ പ്രശ്നങ്ങളൊക്കെ ഇത് മാറ്റിയെടുക്കാൻ ഹെൽപ്പ് ചെയ്യും. പക്ഷെ നമ്മളിത് പ്രോപ്പറായിട്ട് കുറച്ച് ലോങ് ആയിട്ട് യൂസ് ചെയ്ത് വരണം കേട്ടോ. ഒരു മാസമൊന്നും യൂസ് ചെയ്തിട്ട് കാര്യമില്ല, ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ ഇത് യൂസ് ചെയ്യണം. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യല്ലേ കേട്ടോ. ആഴ്ചയിൽ നമ്മളൊരു ഫേസ് പാക്കൊക്കെ ഇടണ പോലെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഇത് യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം.
കയ്യിലൊക്കെ ഇതാ കണ്ടോ, മഞ്ഞ കളർ പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. ഉടുപ്പിലൊക്കെ ആയാലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അതൊന്ന് ശ്രദ്ധിക്കണം. നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ കഴുത്തിലും നല്ല രീതിക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണം. നിറയെ അപ്ലൈ ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞു വെച്ചാൽ നിറയെ ഒന്നും അപ്ലൈ ചെയ്ത് കൊടുക്കണ്ട. ഒരു ഫേസ് പാക്ക് ഇടുന്ന രീതിക്ക് അങ്ങോട്ട് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ചെവിയിലും അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാൻ ചെവിയിലൊക്കെ അപ്ലൈ ചെയ്യും കേട്ടോ. ചെവിയിലും ചെറുതായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് നമ്മളുടെ സ്കിന്ന് ഗ്ലോ ആക്കുമോ ബ്രൈറ്റ് ആക്കുമോ എന്നൊക്കെ ചോദിച്ചാൽ കുറച്ച് ടൈം എടുക്കും. ഗ്ലോ, നമ്മുടെ ഒരു ഗ്ലോ അറിയാനും ബ്രൈറ്റ്നെസ് ഒക്കെ അറിയാനും ഇതിൻ്റെ റിസൾട്ട് അറിയാൻ വേണ്ടിയിട്ടൊക്കെ. കാരണം ആയുർവേദ പ്രോഡക്റ്റ് ആണല്ലോ, കുറച്ച് ടൈം എടുത്തിട്ടാണ് ഇതിൻ്റെ റിസൾട്ടൊക്കെ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ ഫേസിലും കഴുത്തിലൊക്കെ അപ്ലൈ ചെയ്തിരിക്കുകയാണ്. ഇനി ചെയ്യേണ്ടത് ഒരു അഞ്ച് മിനിറ്റ് മസാജ് ചെയ്ത് കൊടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ സംസാരിക്കാൻ പറ്റില്ല കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ നിങ്ങളുടെ കൂടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അഞ്ച് മിനിറ്റ് മസാജ് ചെയ്ത് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു പതിനഞ്ച് മിനിറ്റ് ഇതിനെ വിടണം കേട്ടോ. പതിനഞ്ച് മിനിറ്റ് വിടാം, ഇരുപത് മിനിറ്റ് വിടാം, മുപ്പത് മിനിറ്റൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിൻ ടൈപ്പിനനുസരിച്ച് വിടാം കേട്ടോ. ഞാൻ ഡ്രൈ സ്കിൻ ആയതുകൊണ്ട് തന്നെ ഞാനൊരു ഇരുപത് മിനിറ്റ് ഇത് ഫേസിൽ വെക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല രീതിക്ക് മസാജ് ചെയ്യണേ. ഞാൻ എന്തൊക്കെയാ എങ്ങനെയാ മസാജ് ചെയ്യാന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ഇവിടെ കണ്ണിൻ്റെ ഇവിടെ നിന്ന് ഈ ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മസാജ് ചെയ്യും. ഞാനിത് വേഗം കാണിച്ചു തരാം കേട്ടോ, ലാഗാക്കാൻ നോക്കണില്ല. അത് പറഞ്ഞിട്ട് ഇതിങ്ങനെ താടിൻ്റെ ഇവിടെ വെച്ചിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയും എക്സസൈസ് ചെയ്യാറുണ്ട്, ഫേസ് മസാജ് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇവിടെ ഞാനൊരു ഇരുപത് പ്രാവശ്യമൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുക്കും കേട്ടോ. അതുപോലെ തന്നെ കണ്ണിൻ്റെ അവിടെയാണെന്ന് വെച്ചാലും ഇങ്ങനെ ഇതുപോലെ മസാജ് ചെയ്ത് കൊടുക്കും. ഒന്ന് ബ്ലഡ് സർക്കുലേഷൻ കൂടുമ്പോൾ നമ്മളുടെ ഫേസിലെ ബ്ലഡൊക്കെ ഇങ്ങനെ തിളച്ചങ്ങോട്ട് അതിൽ കൂടി ഇതിൽ കൂടി ഓടുമ്പോൾ നമ്മുടെ ഫേസ് ഒന്ന് ബ്രൈറ്റ് ആക്കും, ഗ്ലോ ആക്കാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം ഇങ്ങനെ എന്തായാലും ഒന്ന് ചെയ്ത് കൊടുക്കണം. ഒരു അഞ്ച് മിനിറ്റ് ചെയ്താൽ മതി, കൂടുതൽ നേരം ഒന്നും ചെയ്യണ്ട കേട്ടോ. അങ്ങനെ ഇതാ ഇരുപത് മിനിറ്റ് ഫേസിൽ വെച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്കിത് റിമൂവ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു തുണി വെച്ചിട്ട്, നിങ്ങൾക്ക് എന്താണ് തുണി വെച്ചിട്ടും ഇല്ലെങ്കിൽ ജസ്റ്റ് എന്താണ് വെള്ളമൊക്കെ ആക്കിയിട്ടൊക്കെ റിമൂവ് ചെയ്യാം കേട്ടോ. ഞാൻ എപ്പോഴും ചെയ്യാറുള്ളത് ഒരു ടിഷ്യൂ വെച്ചിട്ടോ ഒരു തുണി വെച്ചിട്ടോ ജസ്റ്റ് ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കും കേട്ടോ.
അപ്പോൾ ജസ്റ്റ് നന്നായിട്ട് നല്ല അമർത്തിയിട്ട് അങ്ങോട്ട് ഇങ്ങനെ ഒന്നും ആക്കി തുടക്കരുത്, ജസ്റ്റ് ആ ഒരു എണ്ണ ഇങ്ങനെ എടുത്തു കൊടുത്താൽ മതി. ഇത് ബെറ്റർ ഓപ്ഷൻ എന്താന്ന് വെച്ചാൽ നമ്മൾ കുളിക്കാൻ പോണതിൻ്റെ മുമ്പായിട്ടൊക്കെ ഇത് ചെയ്താൽ മതി കേട്ടോ. അതാകുമ്പോൾ നമുക്ക് വലിയ ടെൻഷനൊന്നുമില്ല. കുളിക്കുമ്പോൾ തന്നെ ജസ്റ്റ് ഫേസ് ഒന്ന് വാഷ് ചെയ്ത് എന്താണ് സോപ്പോ ഇല്ലെങ്കിൽ ഫേസ് സ്ക്രബോ അതൊക്കെ യൂസ് ചെയ്ത് എണ്ണ കുറച്ച് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അപ്പം ഞാൻ മൊത്തത്തിൽ എടുക്കാം കേട്ടോ. ഇതാ കണ്ടോ, നല്ല സോഫ്റ്റ് ആവും കേട്ടോ. ഡ്രൈ സ്കിൻ ആർക്കാണെന്ന് വെച്ചാൽ ഒന്നും പറയണ്ട, അടിപൊളിയായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ ഇത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലിയും ആണ്. ഞാനുണ്ടല്ലോ മൊത്തത്തിലൊന്ന് തുടച്ചു വിട്ടു. ഇതാ ഈ സൈഡൊക്കെ തുടച്ചെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് കഴുത്തിലും ഒന്ന് തുടയ്ക്കാം, തുടച്ചെടുക്കാം. ഞാൻ ഇതാട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇങ്ങനെയാവും കേട്ടോ നമ്മളുടെ ഡ്രസ്സിലൊക്കെ ആയെന്ന് വെച്ചാൽ. അപ്പോൾ ഒരു പഴയ തുണിയൊക്കെ വെച്ചിട്ട് തുടച്ചു കൊടുത്താൽ മതി. അപ്പോൾ ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുക്കാം. പിന്നെ കുളിക്കുന്ന ടൈമൊക്കെ ആണെന്ന് വെച്ചാൽ നന്നായിട്ട് ഭയങ്കര കുറേ നേരം സോപ്പൊന്നും ഫേസിൽ വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് കഴുകിക്കളഞ്ഞാൽ പോകുന്നതാണ്. പിന്നെ നമ്മൾ മഞ്ഞളുടെ ഫേസ് പാക്കൊക്കെ യൂസ് ചെയ്യുന്ന ടൈമിൽ ആ മഞ്ഞൾ നമ്മളുടെ മുഖത്ത് പറ്റി പിടിക്കും. പക്ഷേ ഇതങ്ങനെയൊന്നുമില്ല കേട്ടോ. ഈ സ്റ്റെയിന് നമ്മൾ സ്ക്രബ് കൊണ്ടോ, ഞാനൊരു ഫേസ് സ്ക്രബിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ആ സ്ക്രബ് വേണമെങ്കിലും ഇല്ലെങ്കിൽ കുറച്ച് കടലമാവൊക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് കഴുകി കൊടുക്കാം കേട്ടോ. കടലമാവിൽ കുറച്ച് പാലൊക്കെ ഇട്ട് ഒന്ന് നന്നായി മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഫേസിലൊന്ന് അപ്ലൈ ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ഫേസിൻ്റെ ഇത് ഈ ഒരു എണ്ണ കഴുകി കളയാവുന്നതാണ്. ഇനി എന്താ അടുത്ത പരിപാടി ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ഇതാ കോട്ടക്കലിൻ്റെ സോപ്പ് കൊണ്ട് തന്നെ ഈ ഒരു ഫേസ് ഒന്ന് വാഷ് ചെയ്ത് കളയാൻ പോവുകയാണ് കേട്ടോ. ഫേസ് വാഷ് ചെയ്ത് കളയാൻ പോവുക, ആ ഫേസ് കളയാൻ പോവല്ല, ആ എണ്ണ മൊത്തത്തിൽ കളയാൻ പോവുകയാണ്. അപ്പോൾ ഈ എണ്ണ ഞാൻ പറഞ്ഞ പോലെ നമ്മളുടെ മുഖത്ത് അത്ര പറ്റി പിടിക്കൊന്നുമില്ല, മഞ്ഞൾ പിടിക്കണ പോലെ പിടിക്കത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ ഇതും കൂടെ നമുക്കൊന്ന് ഫേസ് കഴുകാം കേട്ടോ. ഞാൻ പോയിട്ടുണ്ടല്ലോ കുറച്ച് വെള്ളം എടുത്തിട്ട് വന്നിട്ടോ ഒരു ബൗളിൽ. എന്തിനാന്ന് വെച്ചാൽ നമുക്ക് ഫേസ് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഫേസ് വാഷ് ചെയ്യുന്നത് അങ്ങോട്ട് തുടങ്ങാം. ജസ്റ്റ് ഒന്ന് ഇതാ ഇങ്ങനെ ഫേസ് വാഷ് ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങൾക്ക് ബാത്റൂമിലൊക്കെ പോയി ചെയ്യാം കേട്ടോ. ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്, കാരണം നിങ്ങൾക്ക് ആ ലൈവായിട്ടുള്ള റിസൾട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഒരു ഡൗട്ട് ഉണ്ടാവും, ഇത് കഴിഞ്ഞിട്ട് വേറെ എന്തെങ്കിലും അപ്ലൈ ചെയ്യണോ, മോയ്സ്ചറൈസറൊക്കെ അപ്ലൈ ചെയ്യണോന്ന്. അതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. മോയ്സ്ചറൈസറും കാര്യങ്ങളൊന്നും അപ്ലൈ ചെയ്യേണ്ട ആവശ്യം ഇല്ല. അപ്പോൾ ജസ്റ്റ് ഞാൻ ഇവിടെ കോട്ടക്കലിൻ്റെ തന്നെയാണ് സോപ്പ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഈ ഒരു സോപ്പിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അപ്പോൾ അത് കാണാത്തവർ പോയിട്ട് കാണുക കേട്ടോ.
ഞാൻ എന്തായാലും ഇത് കഴിഞ്ഞാൽ ഒരു കുളി കുളിക്കും, അതുകൊണ്ടാണ് ജസ്റ്റ് ഒന്ന് ഫേസ് മാത്രം കഴുകണത്. കാരണം ഞാൻ ചെവിയിലും എണ്ണ തേച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഫേസ് നന്നായിട്ട് കഴുകി കൊടുക്കുക. നല്ല ഇട്ടൊരയ്ക്കൊന്നും വേണ്ട. പിന്നെ സോപ്പ് എന്താണ് ഫേസിൽ ഒരു മിനിറ്റോളം ഒന്നും വെക്കരുത് കേട്ടോ. ജസ്റ്റ് ഒന്ന് കഴുകി കൊടുത്താൽ മാത്രം മതി. ഇതാണ്ടോ, ഇങ്ങനെ ജസ്റ്റ് കഴുകി കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആ ബൗളെടുത്തല്ലോ, ആ ബൗളിൽ തന്നെ ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് കഴുകി കൊടുക്കുക കേട്ടോ. ആ ഒരു റിസൾട്ട് കണ്ടോ? വെളുത്തിട്ട് പാറയാണെന്നൊന്നും ഞാൻ പറയില്ല, പക്ഷെ അത്യാവശ്യം കൊള്ളാം. അങ്ങനെ ഇതാ ഫേസ് മൊത്തത്തിലൊന്ന് വാഷ് ചെയ്ത് സോപ്പൊക്കെ ഇട്ട് അങ്ങോട്ട് കഴുകിയിട്ട് വന്നിരിക്കാം കേട്ടോ. ഇതാ ഈ സോപ്പാണ് ഞാൻ മൊത്തത്തിലൊന്ന് കഴുകാൻ യൂസ് ചെയ്തത്. അപ്പോൾ ഇതാ കണ്ടോ, ആ ഒരു സോഫ്റ്റ്നെസ് ഇപ്പോഴും പോയിട്ടില്ല കേട്ടോ. ഭയങ്കരമായിട്ട് ഹൈഡ്രേറ്റ് ആക്കാനും സോഫ്റ്റ് ആക്കാനും ഇത് അടിപൊളിയാണ്. നിങ്ങൾ ഫസ്റ്റ് യൂസ് ചെയ്യാന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇത് തന്നെയാണ് റിസൾട്ട് കിട്ടാൻ പോണത് കേട്ടോ. സ്കിന്നിൽ നിന്ന് ആ ഒരു സ്കിന്ന് സ്മൂത്ത് ആവാനും ഒന്ന് ഹൈഡ്രേറ്റ് ആക്കി വെക്കാനും ഫസ്റ്റ് യൂസിൽ ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു സംഭവമാണ് ഈ ഒരു Nalpamaradhi Thailam കേട്ടോ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. കല്യാണമൊക്കെ അടുത്ത് ആയിട്ടുള്ള ആൾക്കാരാണ്, ഒരു മൂന്ന് മാസം ആറ് മാസം കഴിഞ്ഞിട്ടാണെന്നൊക്കെ വെച്ചാൽ നിങ്ങൾ എന്തായാലും ഇത് സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ, യൂസ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യണം. കാരണം അടിപൊളി റിസൾട്ടായിരിക്കും നിങ്ങളുടെ സ്കിന്നിന് തരുന്നത്. കാരണം ഭയങ്കര ബ്രൈറ്റ് ആക്കാനും ഗ്ലോ ആക്കാനും ക്ലിയർ സ്കിൻ ആക്കാനും. പിന്നെ ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ടർമറിക്കാണ്, നമ്മളുടെ മഞ്ഞളാണ്. അപ്പോൾ ആക്നെയൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ അതൊക്കെ റെഡ്യൂസ് ചെയ്യാനും ടാനൊക്കെ മാറ്റിയെടുക്കാനും ഇത് അടിപൊളിയായി ഹെൽപ്പ് ചെയ്യും. പക്ഷേ ഇതിൻ്റെ റിസൾട്ട് കിട്ടണമെങ്കിൽ നമ്മൾ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യണം. ഒരു രണ്ട് മൂന്ന് മാസമെങ്കിലും ഇത് നന്നായിട്ട് യൂസ് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ സോപ്പിട്ട് കഴുകിയിട്ട് അടക്കം ഡ്രൈ ആയിട്ടില്ല കേട്ടോ. സ്കിന്ന് ഇപ്പോഴും ഭയങ്കര സ്മൂത്താണ്, ഒട്ടും ഡ്രൈയിങ് ആക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ കഴുത്തിട്ടൊന്നും ഞാൻ കളഞ്ഞിട്ടില്ല, ഫേസത്തെ മാത്രം ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ചെയ്തതാ. ഇതാണ് റിസൾട്ട്. ഒട്ടും ഡ്രൈയിങ് അല്ല, ഭയങ്കര ഹൈഡ്രേറ്റ് ആണ്. ഇതാ കണ്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ അത്രയേ ഉള്ളൂ. Tata, bye bye. ഇതുപോലെ ഇതുപോലത്തെ വീഡിയോസ് വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ബൈ.